ഒരിക്കൽ ബിജെപിയിലേക്ക് പോകുന്ന ഹിന്ദു വോട്ടുകൾ ഒരു കാലത്തും തിരികെ വരില്ല എന്ന വിശ്വാസം പിഴുതെറിയുന്ന റിസൾട്ട്, അതാണ് ഈ ഇലക്ഷനിൽ കാണുവാൻ സാധിച്ചത്. കേരളത്തിൽ ബിജെപിയെ നേരിടാൻ സിപിഐഎമ്മിനു മാത്രമേ കഴിയൂ എന്ന് തെളിയിച്ച ഇലക്ഷനാണിത്. കഴിഞ്ഞ തവണ ബിജെപി ഭരിച്ചിരുന്ന പല തദ്ദേശ സ്ഥാപനങ്ങളും മൃഗീയ ഭൂരിപക്ഷത്തിൽ എൽഡിഎഫ് പിടിച്ചെടുത്തു. ബിജെപി ഭരിച്ചിരുന്ന പന്തളം മുനിസിപ്പാലിറ്റിയിൽ ബിജെപിയെ തകർത്തെറിഞ്ഞു. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ നില മെച്ചപ്പെടുത്തി ബിജെപിക്ക് ഭൂരിപക്ഷമില്ലാതായി. പന്തളം മുനിസിപ്പാലിറ്റി, കുളനട, ചെറുകോൽ, കള്ളിക്കാട്, കരവാരം, കല്ലുവാതുക്കൽ, കവിയൂർ, കോടംതുരുത്ത് തുടങ്ങിയ പഞ്ചായത്തുകൾ ബിജെപിയിൽ നിന്നും എൽഡിഎഫ് പിടിച്ചെടുത്തു. ബിജെപി ജയിക്കുമെന്ന് അവർ ഉറച്ചു വിശ്വസിച്ചിരുന്ന കൊടുങ്ങല്ലൂർ മുനിസിപ്പാലിറ്റി, എടവിലങ്ങ് പഞ്ചായത്ത്, ഒറ്റപ്പാലം, ഷൊർണൂർ നഗരസഭകളിലൊക്കെ ബിജെപിയെ തകർത്തത് എൽഡിഎഫ് ആണ്. ഈ ഇലക്ഷനിൽ 5000 സീറ്റും 75 തദ്ദേശ സ്ഥാപനങ്ങളും പിടിക്കും എന്നതായിരുന്നു ബിജെപിയുടെ അവകാശവാദം. എന്നാൽ കേവലം 26 തദ്ദേശ സ്ഥാപനങ്ങളും 2000-ൽ താഴെ സീറ്റുകളും മാത്രമാണ് ബിജെപിക്ക് ഈ തവണ വിജയിക്കുവാൻ സാധിച്ചത്. ഒരു വശത്ത് ബിജെപിയെ cpim ഉൾപ്പെടുന്ന എൽഡിഎഫ് നേരിട്ടെതിർത്ത് തോൽപ്പിക്കുമ്പോൾ മറുവശത്ത് സുഡാപ്പി മൗദൂദികളുടെ പിന്തുണയോടെയും Media One channel Jamaat-e Islami social media ഉപയോഗിച്ചും വ്യാജ പ്രചരണം നടത്തി സിപിഎമ്മിനെ സംഘപരിവാർ ചാപ്പയടിച്ച് മുസ്ലിം ന്യൂനപക്ഷ ഏകീകരണം നടത്തി അതിന്റെ ആനുകൂല്യം നേടി വിജയിക്കുകയാണ് കോൺഗ്രസും മുസ്ലിം ലീഗും ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. യുഡിഎഫ് ഭരിക്കുന്ന സ്ഥലങ്ങളിൽ വർഗീയതയും വിദ്വേഷവും വ്യാജ പ്രചരണവും നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് നേട്ടമുണ്ടാക്കുകയല്ലാതെ കോൺഗ്രസ് എവിടെയാണ് ഈ ഇലക്ഷനിൽ ബിജെപിയുമായി നേരിട്ട് പോരാടി വിജയിച്ചത്? എൽഡിഎഫിന് നഷ്ടമായ തിരുവനന്തപുരം നഗരസഭയിൽ പോലും ഏറ്റവും കൂടുതൽ വോട്ട് നേടിയിട്ടുള്ളത് ഇപ്പോഴും ഇടതുമുന്നണി തന്നെയാണ്. എന്നാൽ കോൺഗ്രസ് സംഘപരിവാർ ധാരണയിൽ സീറ്റെണ്ണത്തിലാണ് ഇടതുപക്ഷം പുറകോട്ട് പോയത്. ബിജെപി ജയിച്ച 50 വാർഡുകളിൽ 40 വാർഡുകളിലും യുഡിഎഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോയത് എന്തുകൊണ്ടാണെന്ന് പഠിച്ചാൽ എങ്ങനെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇടതിന് നഷ്ടമായതെന്ന് ബോധ്യമാകും. ബിജെപി ജയിച്ചാലും സിപിഎം ജയിക്കരുതെന്ന മെസ്സേജ് ജമാഅത്ത് എസ്ഡിപിഐ പ്രവർത്തകരെ ഉപയോഗിച്ച് മുസ്ലിം വോട്ടർമാർക്കിടയിൽ ക്യാമ്പയിൻ നടത്തി നിർണായക ന്യൂനപക്ഷ വോട്ടുകൾ ഇടതുപക്ഷത്തേക്ക് പോകുന്നത് തടയുകയും അതിലൂടെ ബിജെപി സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പുവരുത്തുവാനും യുഡിഎഫ് ശ്രമിച്ചു എന്നതാണ് തെരഞ്ഞെടുപ്പ് ഫലം അടിവരയിടുന്നത്. ഈ ഇലക്ഷനിൽ സംഘപരിവാറുമായി രഹസ്യബാന്ധവമുണ്ടാക്കി ന്യൂനപക്ഷ ധ്രുവീകരണം നടത്തി നേട്ടം കൊയ്യുക എന്ന നിലപാടിലേക്ക് യുഡിഎഫ് മാറിയതിന്റെ സൂചനകളാണ് തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തുമ്പോൾ മനസ്സിലാക്കാനാവുക. ശ്രദ്ധിക്കുക, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് പോലീസിനെ ആക്രമിച്ച സംഘപരിവാറുകാർക്ക് പോലീസിൽ ജോലിക്ക് കയറുവാൻ ഉമ്മൻചാണ്ടി കേസ് പിൻവലിച്ചത് ഏറെ ചർച്ചയായിരുന്നു. അന്നു തന്നെ കോൺഗ്രസ് ബിജെപി ബാന്ധവത്തിന് സജീവ ശ്രമം നടത്തിയതിന്റെ സൂചനകളായിരുന്നുവെങ്കിൽ പോലീസിൽ ജോലിക്ക് കയറുവാൻ പോലീസിനെ ആക്രമിച്ച എസ്ഡിപിഐക്കാരുടെ കേസ് ഉമ്മൻചാണ്ടി ഒഴിവാക്കി കൊടുത്തത് അക്കാലത്ത് ആർക്കെങ്കിലും അറിയാമോ?
എന്നാൽ രഹസ്യമാക്കി വെച്ച സംഭവം നടന്നത് ഇടുക്കിയിലാണ്. രണ്ട് വർഗീയതയും ഒരുപോലെ പ്രീണിപ്പിക്കുക, അതിൽ നിന്നും താൽക്കാലിക നേട്ടം കൊയ്യുക, ഭാവിയിൽ അത് തങ്ങളുടെ അടിത്തറ തന്നെ തകർക്കുമെന്നറിഞ്ഞിട്ടും അതേ തന്ത്രം തുടരുക, അതാണ്, അതുമാത്രമാണ് ഇന്ന് കോൺഗ്രസിന്റെ നയം.